Easy Tips Tricks സ്വാഗതം. ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. നാൽപ്പത്തഞ്ച് മുപ്പത്തൊമ്പത്, പൂജ്യം ഒമ്പത് മുപ്പത്താറ്, എൺപത്തിമൂന്ന് പതിനഞ്ച്, അറുപത്തേഴ് മുപ്പത്തൊമ്പത്, പൂജ്യം നാല് എൺപത്തൊന്ന്, എഴുപത്തെട്ട് ഇരുപത്, പൂജ്യം ആറ് നാൽപ്പത്തിമൂന്ന്, മുപ്പത്തെട്ട് പത്തൊമ്പത്, നാൽപ്പത്താറ് എഴുപത്, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.